Wandering Jew നമുക്ക് മനോഹരമായിട്ട് വളർത്തിയെടുക്കാൻ കേട്ടോ, കാണാൻ നമുക്ക് നല്ല ഭംഗിയോട് കൂടിയിട്ട് വളർത്തിയെടുക്കാനുള്ള പ്രോ ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. അപ്പം ആ ഹാങ്ങിങ് അല്ലാണ്ട് നമുക്ക് വീടിൻ്റെ സൈഡ് ഭാഗങ്ങളിലൊക്കെ നമുക്ക് കുറച്ചധികം പോട്ടിൽ ഇതേപോലെ ആക്കി വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ കണ്ടോ, നമ്മൾ നട്ടെടുത്ത് നന്നായിട്ട് അടി വരെ, മുകൾ മുതൽ അടി വരെ ഇങ്ങനെ നല്ല ഷേപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് നല്ല ഷേപ്പിൽ ഈ ഒരു പ്ലാന്റ് വളർന്നു വരാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നല്ല സൂര്യപ്രകാശമൊക്കെ ഉള്ളൊരു സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇലകൾക്കൊക്കെ നല്ല കളറായിട്ട് വരും. ഡയറക്റ്റ് അല്ലാത്ത സൺലൈറ്റ് തട്ടുന്ന സമയത്ത് കുറച്ചധികം പച്ച കളറ് കൂടി വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മളിതേപോലെ നീട്ടമുള്ളൊരു പോട്ടെടുത്തു, അതിൽ ഫുള്ളായിട്ട് നല്ലൊരു പോട്ട് മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കുക. മുകൾ ഭാഗത്തേക്ക് നമ്മൾ കുറച്ചധികം ഇതേപോലെ കൂന പോലെ അങ്ങനെ കൂട്ടി കൊടുക്കുക. ഇങ്ങനെ കൂട്ടി കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ നമുക്ക് ബോൾ പോലെ ഗ്രീൻ നെറ്റിൽ നമുക്ക് ചകിരിച്ചോറും അതേപോലെ തന്നെ ചാണകപ്പൊടിയും മണ്ണും തുല്യമായ അനുപാതത്തിലെടുത്തിട്ട് ഇതേപോലത്തെ ഒരു ഗ്രീൻ നെറ്റിൽ നമുക്ക് നിറച്ച് കൊടുത്ത് അടിഭാഗം കെട്ടിയെടുത്ത് ബോൾ പോലത്തെ ഷേപ്പാക്കി എടുക്കാം. ഇനിയിപ്പോൾ അടിഭാഗം കെട്ടിയിട്ട് ഇല്ലെങ്കിലും കുഴപ്പമില്ല, മടക്കി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. കുറച്ചൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് മുകൾ ഭാഗത്തേക്ക് കുറച്ച് കൂടി മുകളിലേക്കാക്കിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ മാക്സിമം കുറച്ച് മുകളിലേക്ക് പൊന്തി നിൽക്കും തോറും ഈ പ്ലാന്റ് വളർന്നു വരുമ്പോഴും നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇനി ചെറിയ കമ്പ് എടുത്തിട്ട് കുറച്ച് വണ്ണം വേണം, എന്നാലോ പറ്റ ചെറുതും അല്ലാത്ത ഈ ഒരു വാണ്ടറിങ് ജീവിൻ്റെ കട്ടിങ്സ് ഇതിലേക്ക് ഇറക്കി വെക്കാൻ പറ്റുന്ന ഒരു ഹോൾ ഇതേപോലെ ഇട്ട് എടുക്കുക, നെറ്റ് മുഴുവനായിട്ടും. അതിലേക്ക് നമുക്ക് കണ്ടോ ഒരു 2 ഇഞ്ച് 2 നോഡുകൾ മണ്ണിൻ്റെ അടിയിലേക്ക് നമുക്ക് ഇറക്കി വെക്കാൻ പറ്റുന്ന രീതിയിൽ വേണം ചെയ്തെടുക്കാനായിട്ട്. ഇങ്ങനെ നമുക്ക് എത്രത്തോളം കട്ടിങ്സ് ഇതിൽ കുത്തിയെടുക്കാൻ പറ്റുമോ കുറച്ച് ഇടവിട്ട് ഇടവിട്ട് അത്രത്തോളം കട്ടിങ്സ് കുത്തി ഇതേപോലെ ഫുള്ളായിട്ട് ഫില്ല് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുക്കണ്ട, നമ്മൾ ഓൾറെഡി ഇതിന് അധികം വളം ആവശ്യമില്ല. ഓൾറെഡി നമ്മളിതിൽ വളങ്ങൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ഫുള്ളായിട്ട് കുത്തിയെടുത്തു. മണ്ണിൻ്റെ ഈ ഒരു പോട്ടിൻ്റെ സൈഡ് ഭാഗത്ത് കുറച്ച് ഗ്യാപ്പ് വരുന്ന സ്ഥലത്ത് കൂടി നമുക്ക് ചെറിയ ചെറിയ കമ്പ് വെച്ച് ഹോളുകളിട്ട് അതിലേക്ക് ഇതേപോലെ ഇതിൻ്റെ കട്ടിങ്സ് കുത്തിയിറക്കി വെച്ച് കൊടുക്കാം. ഇനി എവിടെയെങ്കിലും ഒന്നോ രണ്ടോ എണ്ണമൊക്കെ ഫില്ല് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് കൂടിയും ഫില്ല് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. അപ്പം ആദ്യത്തെ ഒരു മാസമൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. ഈ മുകളിലേക്ക് വെച്ചിട്ടുള്ള ആ മണ്ണൊക്കെ നന്നായിട്ട് നനയുന്ന രീതിയിൽ നമുക്ക് നനച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിന് ഒരുപാട് നനയോ കെയറിങ്ങോ ഒന്നും തന്നെ ആവശ്യമില്ല. നന്നായിട്ട് ഈ ഒരു ചെടി വളർന്നു വരും. ഒരുപാട് വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു പോട്ട് മിക്സ് ഡ്രൈ ആവുന്നതിനനുസരിച്ചിട്ടൊന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി, പെട്ടെന്ന് തന്നെ വളർന്നു വരും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നല്ല കുറച്ചധികം പോട്ടുകളുണ്ടെങ്കിൽ ഇതേപോലെ സെറ്റ് ചെയ്തെടുത്താൽ അടി മുതൽ മുകൾ വരെ നമുക്കിങ്ങനെ ഇതേപോലെ ഗോപുരം പോലെ വളർത്തിക്കൊണ്ടുവരാൻ പറ്റും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. Wandering Jew ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇതൊക്കെ നമുക്ക് ഒന്ന് ഇടവിട്ട് ഒന്ന് ഇടവിട്ട് നമുക്ക് ഇതേപോലെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുകയാണെങ്കിൽ നല്ല മനോഹരമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ എല്ലാവരും ചെയ്ത് നോക്കാനായിട്ട് മറന്നു പോകരുത്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോന്നും വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് ലൈക്ക് ചെയ്യാനൊന്നും ഉറപ്പ് വരുത്താൻ മറക്കരുത്. നല്ല കണ്ടന്റും നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കണ്ടുമുട്ടാം.